ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് വ്യത്യസ്തമായൊരു വിഷയമാണ്. എന്ന് വെച്ചാൽ ഒരു പ്രായം കഴിഞ്ഞ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ചൊരു 35 ആ 40 ആ ഒരു റേഞ്ചുള്ള സ്ത്രീകൾക്ക് ചെറുപ്പക്കാരോട് തോന്നുന്ന ഒരു പ്രത്യേക അഭിനിവേശം, പ്രണയം അല്ലെങ്കിൽ ലൈംഗികപരമായിട്ടുള്ള ഒരാകർഷണം. അതുപോലെ തന്നെ ചെറുപ്പക്കാരായിട്ടുള്ള പുരുഷന്മാർക്ക് ആൻറ്റിമാരോട് അല്ലെങ്കിൽ ചേച്ചിമാരോട് തോന്നുന്ന ലൈംഗികപരമായിട്ടുള്ള ഒരാകർഷണം. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന്, അതുപോലെ തന്നെ എൻ്റെ ക്ലിനിക്കിൽ വന്ന ഒരു മെയിൽ പേഷ്യൻറ്റ്, 25 വയസ്സുള്ളൊരു യുവാവ്, ആ യുവാവിൻ്റെ ഒരു അനുഭവം, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. ഒരു സ്ത്രീയുടെയും പുരുഷൻ്റെയും പ്രായം അവരുടെ ലൈംഗികതയെ സ്വാധീനിക്കുന്നതിന് പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ പ്രായത്തിനനുസരിച്ച് വികാരത്തിൻ്റെ ഫ്രീക്വൻസി വ്യത്യാസപ്പെട്ട് കിടക്കും. ചിലവർക്ക് നേരത്തെ തന്നെ ഈ മച്യൂരിറ്റി ഉണ്ടാവും, എന്നാൽ മറ്റു ചിലർക്ക് ഒരു പ്രായം കഴിഞ്ഞായിരിക്കും ഈ ഫീലിങ്സ് കൂടുതലായിട്ട് തോന്നുന്നത്. ഇനി എന്ത് തന്നെയാണെങ്കിലും ഒരു സ്ത്രീയെ സംബന്ധിച്ച് ലൈംഗികപരമായിട്ട് കൂടുതൽ ആസ്വദിക്കാനുള്ള ആഗ്രഹം ഒരു പ്രത്യേക പ്രായത്തിൽ കുറച്ച് നാളത്തേക്ക് ഈ ആഗ്രഹത്തിൻ്റെ ഫ്രീക്വൻസി വളരെയേറെ കൂടി നിൽക്കും. എന്ന് വെച്ചാൽ ഈ സമയത്ത് ലൈംഗിക വികാരമായിരിക്കും അവർക്ക് ഏറ്റവും കൂടുതൽ ആനന്ദവും സംതൃപ്തിയും അവരുടെ ജീവിതത്തിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് നാളുകൾക്ക് മുമ്പേ ഞാൻ പരിചയപ്പെട്ട ഒരു പേഷ്യൻ്റിൻ്റെ അനുഭവം പറയാം. ഇവനൊരു 25-26 വയസ്സുണ്ട്, നല്ല സ്മാർട്ടാണ്, നല്ല പേഴ്സണാലിറ്റി ഉള്ള ഒരു ചെറുപ്പക്കാരൻ. അപ്പോൾ ഇവൻ്റെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഇവനൊരു പ്രണയമുണ്ട്. വെച്ചാൽ ഇവനേക്കാൾ കുറേയേറെ പ്രായം കൂടുതലുള്ള ഒരു ആൻറ്റിയുമായിട്ട്. അപ്പോൾ ഏകദേശം ഒരു 40-41 വയസ്സ് ഈ ആൻറ്റിക്കുണ്ട്. അപ്പോൾ കാണാൻ നല്ല സുന്ദരിയാണ്. ഇവനെൻ്റെ ഫോട്ടോ കാണിച്ചു. അപ്പോൾ ആദ്യം ഇവർ തമ്മിലൊരു പരിചയം മാത്രമേ ഉള്ളായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് കാണുമായിരുന്നു. പക്ഷേ വാട്സപ്പ് ചാറ്റിങ്ങിൽ കൂടാണ് ഇവർ കൂടുതൽ അടുക്കുന്നത്. അപ്പോൾ ആദ്യം ഫ്രണ്ട്സിനെ പോലാണ് ഇവർ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇവന് വേറൊരു പെൺകുട്ടിയെക്കുറിച്ച് കൂടുതലായിട്ട് ഇവരോട് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ വേറൊരു പെൺകുട്ടിയോട് ഒരു പ്രത്യേക ഒരു ഇഷ്ടം ഒക്കെ അവന് തോന്നി. ആ തോന്നൽ ഈ ആൻറ്റിയോട് പറഞ്ഞപ്പോൾ ഇവരിലൊരു പ്രത്യേക മാറ്റം വരികയും ഇവൻ്റെ സ്നേഹം നഷ്ടപ്പെടുമോ എന്നൊരു ഫീലിങ്സ് ഇവർക്കുണ്ടാകുകയും പിന്നെ വേറൊരു രീതിയിലാണ് ഇവരിവനോട് പെരുമാറിയത്. അപ്പോൾ ഇവർക്കൊരു ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന രീതിയിലാണ് ഇവരിവനോട് സംസാരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ ഒരു അട്രാക്ഷൻ ഇവനുമുണ്ട്, ഒരു ലൈംഗികപരമായിട്ടുള്ള ഒരു ആകർഷണം ഇവനുമുണ്ട്. കാരണം ഏതൊരു ചെറുപ്പക്കാരനും ഈ ചേച്ചിമാരോട് തോന്നുന്ന ആ ഒരു ഇഷ്ടം ഇവനും അവരോട് തോന്നി.
അപ്പോൾ പകൽ സമയത്ത് ഇവരുടെ വീട്ടിൽ പ്രത്യേകിച്ച് ആരുമില്ല. ഹസ്ബൻഡ് വിദേശത്താണ്, മോളുണ്ട്. മോള് രാവിലെ അങ്ങ് സ്കൂളിൽ പോകും, പിന്നെ വൈകിട്ടേ വരത്തുള്ളൂ. അങ്ങനെ ഒരു ദിവസം ഈ പയ്യനെ ഇവർ വീട്ടിലോട്ട് വിളിച്ചു. ബർത്ത്ഡേക്കാണ് എന്നുള്ള രീതിയിലാണ് വിളിച്ചത്. അപ്പോൾ ഇവൻ വീട്ടിൽ വന്നു, ഇവർ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. അങ്ങനെ ഇവൻ വന്നപ്പം ഇവർ ചുരിദാറായിട്ടുണ്ടിരുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പം ഇവർ ഡ്രസ്സിങ് റൂമിൽ പോയിട്ട് നൈറ്റി ഇട്ടുകൊണ്ട് വന്നു. അപ്പോൾ ഈ നൈറ്റ് ഡ്രസ്സിൽ ഇവരെ കണ്ടപ്പോൾ ഇവർക്കെന്തോ ഒരു പ്രത്യേക ഒരു ആകർഷണം ഇവർ ഫീൽ ചെയ്തു. എന്നുവെച്ചാൽ വളരെ സെക്സി ആയിട്ട് തോന്നി. അപ്പോൾ കുറേ നേരം ഇവർ സംസാരിച്ചൊക്കെ ഇരുന്നു. യാത്ര പറഞ്ഞ് ഇവൻ ഇറങ്ങാനായിട്ട്. അപ്പോൾ അവൻ്റെ ഉള്ളിലും ഇതുവരെ അവർ തമ്മിൽ സ്പർശിച്ചിട്ടില്ല, അവർ തമ്മിൽ ഇതുവരെ അങ്ങനെ യാതൊരു തരത്തിലുള്ള സ്പർശനമോ അല്ലെങ്കിൽ ചുംബനങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഇറങ്ങുകയാണ് എന്ന രീതിയിൽ പറഞ്ഞപ്പം ഇവർ കുനിഞ്ഞങ്ങിരിക്കുകയാണ്, ഒന്നും മിണ്ടാതെ കുനിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവൻ അടുത്ത് ചെന്ന് ചോദിച്ചു, എന്താ ചേച്ചി ഇങ്ങനെ, അവൻ ചേച്ചി എന്നാണ് വിളിക്കുന്നത്, ചേച്ചി എന്താ കുനിഞ്ഞിരിക്കുന്നത്, എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പം ശരിക്കും പറഞ്ഞ് ഇവരുടെ കണ്ണങ്ങ് നിറഞ്ഞു. അപ്പോൾ ഇവൻ നോക്കിയപ്പം ഇവരുടെ രണ്ട് കണ്ണും ഇങ്ങനെ നിറഞ്ഞ്, ഈ സ്ത്രീകൾക്ക് ഈ പ്രണയം കൂടുതലായിട്ട് വരുമ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞ് ചുമന്ന് അതുപോലെ ഒരു പ്രത്യേക രീതിയിലുള്ളൊരു നോട്ടമുണ്ടല്ലോ, ആ നോട്ടം നോക്കി ഇങ്ങനെ ഇവനെ നിൽക്കുകയാണ് ഇവർ. അപ്പോൾ ഇവൻ്റെ ശരീരത്തിൻ്റെ അടുത്തേക്ക് ഇവരിങ്ങനെ ചേർന്ന് നിന്നിട്ട് ഇവൻ്റെ രണ്ട് കണ്ണിലും ഇവർ കിസ് ചെയ്തു. അപ്പോൾ ഇവനെ സംബന്ധിച്ചൊരു ഫസ്റ്റ് ഇൻസിഡൻ്റായത്. അവൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു സ്ത്രീയെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നതും കിസ് ചെയ്യുന്നതും അവരുടെ ദേഹത്ത് സ്പർശിക്കുന്നതും ഈ ഒരു രീതിയിൽ ആദ്യമായിട്ടാണ്. ഇതുവരെ ചാറ്റിങ്ങും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളേ ഉള്ളായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് കിസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർ ബെഡ്റൂമിൽ പോയി. എന്നുവെച്ചാൽ ഇവർ ഇവനെ ബെഡ്റൂമിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഇതിനിടയ്ക്ക് ഇവർ പ്രണയപരമായിട്ടുള്ള സംസാരമൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരി ചോദിക്കുന്നുണ്ട്, എന്നെ എത്രത്തോളം ഇഷ്ടമുണ്ട്, എന്നെ ഇട്ടിട്ട് പോകുമോ, എന്നെ മറക്കുമോ, നീ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ എന്നോട് സ്നേഹം കുറയുമോ, അതുപോലെ വേറെ സ്ത്രീകളെ വല്ലോ വേറെ പെൺകുട്ടികളെ വല്ലോ ലൈൻ അടിക്കുമോ. അപ്പോൾ അവനും തിരിച്ചു പറഞ്ഞു, എനിക്ക് ചേച്ചിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞാനിതുവരെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ, അങ്ങനെ അതൊക്കെയുള്ള രീതിയിൽ അവനും പറഞ്ഞു. അങ്ങനെ കെട്ടിപ്പിടിച്ച് കിസ് ചെയ്യുന്ന സമയത്ത് ഇവനീ ഇവരുടെ നൈറ്റി ഇങ്ങനെ താഴെ നിന്നിങ്ങനെ മേലോട്ട് പൊക്കി പൊക്കി കൊണ്ടുവന്ന് അരഭാഗം വരെ, പാൻറ്റീസ് കാണത്തക്ക രീതിയിൽ അരഭാഗം വരെ പൊക്കി കൊണ്ടുവന്നു. അപ്പം ശരിക്കും അവർ നന്നായിട്ടത് ആസ്വദിക്കുന്നുണ്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ റിമൂവ് ചെയ്തു. അപ്പം അവനെ സംബന്ധിച്ച് ആദ്യമായിട്ട് ആണ് ഒരു പൂർണ്ണ നഗ്നയായിട്ട് ഒരു സ്ത്രീയെ നേരിട്ട് കാണുന്നത്. അപ്പം അവനെ സംബന്ധിച്ച് മാസ്റ്റർബേഷൻ വീഡിയോസ് കാണൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവൻ പറയാണ്, ഈ ഡ്രസ്സിൻ്റെ പുറത്തൂടെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് അവരുടെ ബ്രസ്റ്റിന് ഇത്രയും വലിപ്പം ഫീൽ ചെയ്യത്തില്ലെന്ന്, അതുപോലെ വലിപ്പമായിരുന്നെന്ന്.
അന്ന് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ബന്ധപ്പെടലിന് ഈ ആൻറ്റിയാണ് എല്ലാ കാര്യത്തിലും മുൻകൈ എടുത്തത്. അവനെ കിടത്തിക്കൊണ്ട് കുറേ നേരം കിസ് ചെയ്യുകയും അവൻ്റെ പുറത്ത് കയറി കിടക്കുകയും കെട്ടിപ്പിടിക്കുകയും എല്ലാം ചെയ്തത് ആൻറ്റിയാണ്. അപ്പോൾ ആദ്യം ഇവനൊരു ചമ്മലുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ പക്ഷേ പുള്ളിക്കാരിയുടെ ആ മച്ചുറായിട്ടുള്ള ഇടപെടൽ കൊണ്ടൊക്കെ വളരെ ഇതായിട്ടുള്ള രീതിയിൽ പുള്ളിക്കാരി അത് മാറ്റിയെടുത്തു. അതുപോലെ തന്നെ അവൻ്റെ ലിംഗമെടുത്ത് അവരുടെ ഉള്ളിലോട്ടൊക്കെ വെച്ചത് തന്നെ ഇവരാണ്. അങ്ങനെ ആരും ആരും അറിയാതെ പല പ്രാവശ്യം അവരിങ്ങനെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ നമ്മുടെ നാട്ടിൽ പലയിടത്തുമുണ്ട് രഹസ്യമായിട്ട്. ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പിനകത്ത് മിക്കവാറും സംഭവിക്കാവുന്ന ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, ആരെങ്കിലും ഒരാൾ കയറി ഇതിനകത്തൊക്കെ സീരിയസ് ആയിട്ട് പ്രണയിക്കും. ഇതിനകത്ത് ഒരാൾക്ക് ചിലപ്പം വലിയ പ്രണയമൊന്നും കാണത്തില്ല. അതല്ലെങ്കിൽ അവർ കുറച്ചുകൂടെ കോൺഷ്യസ് ആയിരിക്കും ഇതിനകത്ത്. ഒരു പക്ഷേ ജസ്റ്റ് ഒരു പരിചയത്തിൻ്റെ പുറത്തായിരിക്കും നമുക്ക് ഡീപ്പായിട്ടുള്ളൊരു ബന്ധം സാധ്യമാകുന്നത്. ഈ പ്രണയിക്കാൻ താല്പര്യമുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും തേടുന്നത് അവർക്ക് പ്രാപിക്കാൻ പറ്റിയ ഒരു പുരുഷനെ ആയിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, ചില സ്ത്രീകൾക്ക് ഒരു പുരുഷനോട് എല്ലാ ദിവസവും സംസാരിക്കുന്നത്, ചാറ്റ് ചെയ്യുന്നത്, അല്ലെ കാണുന്നത്, അവരോട് കൂടുതൽ അടുക്കാനുള്ളൊരു ടെൻഡൻസി അവർ കാണിക്കും. എന്ന് വെച്ചാൽ ഒരു പ്രത്യേക സുരക്ഷിതത്വം ഈ വ്യക്തിയിൽ അവർ കണ്ടെത്തും. അപ്പോൾ ഇങ്ങനെയുള്ള പുരുഷനോട് സെക്സ് ചെയ്യാനുള്ള താല്പര്യം ഇവർക്ക് വളരെ കൂടുതലാണ്. പക്ഷേ പുരുഷൻ്റെ കാര്യം അങ്ങനല്ല. പുരുഷൻ ഇപ്പോൾ ഉടനെ ജസ്റ്റ് പരിചയപ്പെട്ട ഒരു സ്ത്രീയോട് പോലും സെക്സ് ചെയ്യാൻ അവർക്ക് പറ്റും. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചത്? അപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് അവർ തമ്മിൽ അത്ര നല്ലതല്ലായിരുന്നു. അതുപോലെ തന്നെ ഡെയിലി ചാറ്റ് ചെയ്യുകയും കാണാനും ഒക്കെ ഉള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഇതിനകത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ട് കൂട്ടരിൽ ഒരാളുടെ വിവാഹം കഴിഞ്ഞതാണ്, അവർക്ക് കുട്ടിയുണ്ട്. അപ്പോൾ അവരൊരു ഘട്ടം കഴിഞ്ഞതാണ്. പക്ഷെ ഒരാൾ വിവാഹിതനല്ല, അവർക്ക് ആ ആൾക്കിനി വിവാഹം കഴിക്കണം, അങ്ങനെ പല പല കാര്യങ്ങൾ ഇനി ആ ആളുടെ ലൈഫിൽ സംഭവിക്കാൻ കിടക്കുന്നു. അപ്പോൾ ഈ പയ്യനെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ ചേച്ചിയോട് അങ്ങ് അഗാധമായ പ്രണയമാണ്. അപ്പോൾ അവരെ മറക്കാൻ കഴിയുന്നില്ല ഇവന്. അപ്പോൾ ഇവൻ്റെ ലൈഫിൽ ഇനി എങ്ങനെ ഒരു വിവാഹം കഴിക്കും? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചിന്ത ഇവനെ അലട്ടുന്നു. ഇനി ഇവൻ വേറൊരു ആളെ വിവാഹം കഴിച്ചാൽ ഇവർ പിണങ്ങുമോ, അല്ലെങ്കിൽ ഇവർ വേറെ വല്ലവരെ ഇനി ലൈനടിക്കുമോ എന്നൊക്കെയുള്ള സംശയം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ, ഇങ്ങനൊരു ബന്ധത്തിൽ, ഇവിടുത്തെ സാഹചര്യത്തിൽ കൂടുതലും ടെൻഷൻ വരാനുള്ള പോസിബിലിറ്റി ഇവിടെ പുരുഷനാണ്. ഇങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പിനകത്ത് പ്രത്യേകിച്ചും സ്ത്രീകളെ സംബന്ധിച്ച് പ്രണയം ഒരു മീഡിയേറ്ററായിട്ട് പ്രവർത്തിക്കും. ആർക്ക് വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ്. രണ്ട് കൂട്ടരുടെയും ഫാമിലിക്ക് അല്ലെങ്കിൽ രണ്ട് കൂട്ടരുടെയും ഫ്യൂച്ചറിന് പ്രശ്നം വരാത്ത രീതിയിൽ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ മച്യൂരിറ്റി.
അപ്പോൾ എനിവേ മറ്റൊരു സബ്ജക്റ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. Thanks for watching. See you next time. Bye.